Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊക്കെ ഏറ്റവും പ്രയാസമുള്ളൊരു കാര്യമാണ് കേട്ടോ. ഒരുപാട് ഗസ്റ്റ് വരുന്ന സമയത്ത് ഒത്തിരി ക്വാണ്ടിറ്റി ഫുഡ് ഉണ്ടാക്കേണ്ട ഒരു ടൈമിൽ നമുക്ക് ഈ വെളുത്തുള്ളി പൊളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. സമയലാഭം ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. ഇത് ഞാൻ വെളുത്തുള്ളിയുടെ ആ കരി മേലെ ഭാഗത്തെ ഒരു തൊണ്ടില്ലേ, അത് മാത്രം മാറ്റിയിട്ട് പിന്നെ ആ ഒരു ഒരു ഞെടുപ്പുണ്ടല്ലോ അത് മാറ്റിക്കളഞ്ഞിട്ട് ജസ്റ്റ് മിക്സി നന്നായിട്ട് അങ്ങോട്ട് കഴുകുക. കഴുകി അതിൻ്റെ അഴുക്കുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അത് കഴിഞ്ഞിട്ട് നല്ല വെയിലാണെങ്കിൽ ഒരു നാല് ദിവസം നമ്മൾ വെയിൽ കൊള്ളിച്ചാലുണ്ടല്ലോ നല്ല അടിപൊളിയായിട്ട് നമുക്കിത് ഉണങ്ങി കിട്ടും. ഫോയിൽ പേപ്പറിലാണ് ഏറ്റവും കൂടുതൽ കംഫർട്ടബിൾ. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അല്ലാതെ എന്താ മുറത്തിലോ അല്ലാതെയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോയിൽ പേപ്പർ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ല അതാണ്. അതല്ലെങ്കിൽ പ്ലാസ്റ്റിക്, എന്തെങ്കിലും പ്ലാസ്റ്റിക് ഉണ്ടെങ്കിൽ അതിൻ്റെ മേലെ ഇട്ടിട്ട് ഒഴു ഉണക്കുക. ഇതിപ്പോൾ നല്ല വെയിലാണ്, നല്ല വെയിലുള്ള ടൈമിൽ ഇത് ഇങ്ങനെയൊക്കെ പ്രിസർവ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഉപകാരമാണ്, സമയലാഭമാണ്. ഇപ്പം നല്ല വേനൽക്കാലമാണ്, നല്ല ചൂടുണ്ട്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് നമുക്ക് പെട്ടെന്ന് ഒരു രണ്ട് വെയിലിൽ തന്നെ ഉണങ്ങി കിട്ടും കേട്ടോ. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നല്ല വെയിലുണ്ടെങ്കിൽ അങ്ങനെ ഉണങ്ങി കിട്ടും. ഞാനിതിപ്പോൾ ഒരു കിലോ വെളുത്തുള്ളിയാണ് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത്, ക്രഷ് ചെയ്യാൻ പാടുള്ളൂ, അല്ലാതെ അത് നന്നായിട്ട് അരച്ചെടുക്കരുത്. ഒരു രണ്ടോ മൂന്നോ വട്ടം ജസ്റ്റ് ഒന്ന് ഒരു എന്താ കുറച്ച് സമയം മാത്രം, അറിയാലോ നിങ്ങൾക്ക്, അങ്ങനെ ചെയ്തെടുത്താണ്. നല്ല കര കരാന്ന് ശബ്ദം കേൾക്കുന്നുണ്ട്. നന്നായിട്ടിപ്പോൾ ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഫോയിൽ പേപ്പറിലായിരുന്നുകൊണ്ട് തന്നെ കുറച്ചൊക്കെ നമുക്ക് ഇങ്ങനെ വിട്ട് ചിലത് മാത്രം ഒരു ചെറുതായിട്ട് ഫോയിൽ പേപ്പർ അതിൽ പിടിച്ചിരിക്കും, അത് ശ്രദ്ധിക്കുക. അത് മാറ്റി കളഞ്ഞിട്ട് വേണം നമുക്ക് ഇത് എടുക്കാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ആ ചൂടോട് കൂടിയിട്ട് തന്നെ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. കണ്ടോ, ഇത്രയും ക്വാണ്ടിറ്റി എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു കിലോ പൊടിച്ചതാണ്. പക്ഷെ നമ്മൾ ഇത് ഉപയോഗിക്കുമ്പോൾ ഒരു കാൽ ടീസ്പൂണോളം മതിയാവും. ഞാൻ വിചാരിച്ചു ഇതിൻ്റെ സ്മെല്ലൊക്കെ പോവുമായിരിക്കുമെന്ന്, പക്ഷേ സ്മെല്ലൊന്നും പോയിട്ടില്ല കേട്ടോ, നല്ല സ്മെല്ലുണ്ട്. അപ്പോൾ ഒരു കാൽ ടീസ്പൂണോളം മതിയാവും നമുക്ക് ഇറച്ചിക്കാണേലും മീനായിട്ടാണേലും. അപ്പം നിങ്ങൾക്ക് കുറേ കാലം ഉപയോഗിക്കാനാണെന്നുണ്ടെങ്കിൽ ഇത് ഫ്രീസ് ഫ്രിഡ്ജിൽ വെക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ പുറത്ത് വെച്ചാലും മതിയാവും, കേടാവത്തൊന്നുമില്ല. അത്രയും നന്നായിട്ട് വെള്ളം വറ്റിയതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.